ആരായിരിക്കുക?
ഇടതുപക്ഷത്തിന്റെ വസീഫ് ജയിക്കാൻ സാധ്യതയുണ്ട്.
ആ, എന്തുകൊണ്ടാ?
കാരണം ഫാസിസത്തിനെ ശബ്ദിക്കാൻ പാർലമെന്റിൽ വസീഫിനെ കൊണ്ട് സാധിക്കുള്ളൂ, ഇ ടി മുഹമ്മദ് ബഷീറിനെ കൊണ്ട് സാധിക്കൂല. കാരണം അവരിപ്പോൾ ഇത്രയും കാലം ലീഗ് കോട്ട അങ്ങനെ ഒരു കോട്ടയൊന്നുമില്ല.
മലപ്പുറം ഒരു ലീഗ് കോട്ടയായതുകൊണ്ട്
അങ്ങനെ പ്രത്യേകിച്ച് ലീഗിന് എഴുതി കൊടുത്തൊരു കോട്ടയൊന്നുമല്ലത്. ഇപ്പം മഞ്ചേരി തിരിഞ്ഞില്ലേ, കഴിഞ്ഞ വർഷം ടി കെ എം ജയിക്കിച്ചില്ലേ, അതുപോലെ ഇതും തിരിയാൻ സാധ്യതയുണ്ട്.
ബി ജെ പിക്ക് എന്തൊരു സാധ്യത?
ബി ജെ പി സാധ്യത ഇവിടെ കാണില്ല. ഇല്ല ഇല്ല. ഇവിടുത്തെ സൗഹൃദം തകർക്കാൻ പറ്റുമോ നോക്കുവാ, അത്രേ ഉള്ളൂ. അല്ലാതെ അവർക്കൊന്നും ചെയ്യാനൊന്നും സാധിക്കുന്നില്ല. പിന്നെ
ഓക്കെ.
ഇവിടെ E T Muhammad Basheer,
E T Muhammad I U M L.
I U M L.
ഇവിടെ പിന്നെ സി പി എമ്മിന് എന്തെങ്കിലും സാധ്യതയുണ്ടോ?
C P Malappuram മണ്ഡലത്തിൽ സാധ്യതയില്ല. ഇവിടെ അധികം യു ഡി എഫിന്റെ സീറ്റാ.
യു ഡി എഫിന്റെ ആണ്. ഇനിയിപ്പോ ഭാവിയിൽ അത് എൽ ഡി എഫ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള അനുരണങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു ഭയമുണ്ടോ?
മലപ്പുറം ജില്ലക്ക് അത്ര ഒരു ഇതില്ല അല്ലേ?
ഇവിടെ ബി ജെ പിക്ക് എന്തെങ്കിലും സാധ്യതയുണ്ടോ?
ആ, അത് തീരെയില്ല.
ബി ജെ പിയിലെ ഡോക്ടർ അബ്ദുൽ സലാമാണ് മത്സരിക്കുന്നത്.
ശരിയാണ്, പക്ഷെ ബി ജെ പിക്ക് ഇവിടെ കിട്ടാൻ സാധ്യത,
മുസ്ലിം വോട്ട് പിടിച്ച് ജയിപ്പിക്കുന്ന നോക്കുന്നതാണ്.
ബി ജെ പിക്ക് ഇവിടെ കിട്ടാൻ സാധ്യതയല്ല.
ഇല്ല,
പൂജ്യം.
പൂജ്യം കിട്ടുള്ളൂ. ഒരാൾ പോലും വോട്ടിയില്ല.
ബി ജെ പി ഇവിടെ പേടിയാണ് ബി ജെ പിക്കൊക്കെ വോട്ട് ചെയ്യാൻ.
ആളുടെ വോട്ടുണ്ടാവല്ലോ, എന്തായാലും ആളെ വോട്ടുണ്ടാവല്ലോ, ഒരു vote.
ഏഹ്?
League
എന്തുകൊണ്ടാണ് E T Muhammad?
M T Muhammad Basheer.
എന്തുകൊണ്ടാണ്? നല്ല വിശ്വാസമുണ്ട് അദ്ദേഹത്തിന്.
ആ, അത് വിശ്വാസം.
അത് മാത്രമല്ല മലപ്പുറം എന്ന് പറയുന്നത് ലീഗിന്റെ ഒരു കോട്ടയാണ്.
കാരണം കോട്ടയാണ്.
അത് പിടിച്ചടക്കാൻ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർക്ക് സാധിക്കുമോ?
സാധിക്കില്ല, സാധിക്കില്ല.
സാധിക്കില്ല. അപ്പുറത്ത് ബി ജെ പി അബ്ദുൽ സലാമിനെ രംഗത്തിറക്കിയിട്ടുണ്ട്.
ആ ആ ആ അതെ, സാധിക്കില്ല, ഒന്നും സാധിക്കില്ല.
ഒന്നും സാധിക്കില്ല.
അതൊരു സ്ഥിരം സീറ്റാണത്.
അതെ അതെ.
അതെ.
ഓക്കെ. മലപ്പുറം മണ്ഡലത്തിൽ ആരായിരിക്കുക?
അല്ല, മലപ്പുറത്ത് ഇ ടി മുഹമ്മദ് ബഷീറിന്.
ഏഹ് ഇ ടി ജയിക്കും. ഇ ടി മുമ്പ് നമ്മുടെ പൊന്നാനി മണ്ഡലത്തിൽ ഉണ്ടായതാണ്. ഇപ്പോ മലപ്പുറം മണ്ഡലത്തിലോട്ട് മാറ്റി. അപ്പൊ അതിനെന്തെങ്കിലും തോന്നുന്നുണ്ടോ? ലീഗിന്റെ ആ ഒരു നീക്കം നല്ലതായും തോന്നുന്നുണ്ടോ?
അല്ല അല്ല അല്ല, എനിക്കൊന്നും തോന്നുന്നില്ല അതിനൊന്നും.
ഇല്ല. ഇല്ല. അപ്പൊ എന്തായാലും ഇ ടി ജയിക്കും.
E T.
ആരാ?
Muhammad ആ E T Muhammad Basheer.
E T Muhammad. E T Muhammad Basheer. പ്രതീക്ഷയുണ്ടോ അദ്ദേഹത്തില്?
പ്രതീക്ഷയുണ്ട്.
അദ്ദേഹം പിന്നെ പൊന്നാനിയിൽ എം പി ആയിരുന്നു മുമ്പ്.
പൊന്നാനി എം പിയാണ്.
അപ്പോ ഇപ്പൊ ഒരു മലപ്പുറത്തേക്ക് മാറി വന്നത് ഒരു നല്ല പ്രതീക്ഷയിൽ കാണുന്നുണ്ടോ?
നല്ല പ്രതീക്ഷയിൽ കാണുന്നുണ്ട്.
ഇ ടി സാഹിബിന് ഇഷ്ടമുള്ള ഒരാളാണോ?
ആ, അങ്ങനൊന്നുമില്ല.
ഏ
ഇവിടെ ലീഗിന്റെ ഒരു മണ്ഡലമാണല്ലോ ഇവിടെ.
ആ അല്ല, അപ്പുറത്ത് എൽ ഡി എഫ് സീറ്റ് എടുക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്.
എൽ ഡി എഫ് സീറ്റ് കൊടുക്കാൻ സാധ്യതയുണ്ട് പറഞ്ഞാൽ പിന്നെ തള്ളിക്കളയാനും പറ്റൂല.
ഏ
എന്ന് പറഞ്ഞാൽ പൗരത്വത്തിനെതിരെയൊക്കെ പിന്നെ നിലപാട് മുഖ്യമന്ത്രി ആണ്.
ആ
വേറെ യു ഡി എഫിന്റെ ആരും അതിനെപ്പറ്റി ഒന്നും പറഞ്ഞില്ല.
ഇല്ല.
ആ
ബി ജെ പിയില് ഡോക്ടർ അബ്ദുൽ സലാമിനെ ഇറക്കിയിട്ടുണ്ട്. എന്ത്
അതൊന്നും ഇവിടെ വരെ പോകില്ല.
പോയില്ല. ഒരു വോട്ടെങ്കിലും കിട്ടും അദ്ദേഹത്തിന്?
അത് വോട്ടൊക്കെ കിട്ടും.
കിട്ടും.
ശരി.
മലപ്പുറം മണ്ഡലത്തിൽ യു ഡി എഫിനായിക്കോളും.
യു ഡി എഫ് ജയിക്കും.
U D F.
E T Abdul.
ആ അതെ.
എന്തുകൊണ്ടാണ് പ്രതീക്ഷ അദ്ദേഹത്തില്?
ഉദ്ദേശം ഭൂരിപക്ഷം എല്ലാവരുടെ അഭിപ്രായം അങ്ങനെയാണ്, യു ഡി എഫ് ജയിക്കുന്നുള്ള അഭിപ്രായമാണ്. അതാണ്.
പിന്നെ എൽ ഡി എഫ് ഇത് കീഴടക്കുന്നൊക്കെ പറയുന്നുണ്ട്.
ഇല്ല, അതൊക്കെ ചുമ്മാ വെറുതെ പറയണത്. അത് നടക്കും, ഒരിക്കലും സാധിക്കില്ല.
സാധ്യതയില്ല. ബി ജെ പി അബ്ദുൽ സലാമിനെ രംഗത്തിറക്കിയിട്ടുണ്ട്.
ഇല്ല, ആവില്ല, ആവില്ല, ഇല്ല, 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 പോവില്ല, പോവില്ല, പോവില്ല.
ഒന്നുമില്ല. ലീഗ് എന്തായാലും മലപ്പുറം ലീഗിന്റെ കയ്യിൽ നിന്ന് പോവില്ല, പോവില്ല. ഓക്കെ.
മലപ്പുറം മണ്ഡലത്തിൽ യു ഡി എഫ് ജയിക്കും.
എന്തുകൊണ്ടാ?
ഓരോ സിറ്റിംഗ് സീറ്റല്ലേ അത്, മുസ്ലിം ലീഗിന്റെ സിറ്റിംഗ് സീറ്റല്ലേ.
ഉം. ആ സീറ്റ് കീഴടക്കുമെന്ന്, അല്ല ആ സീറ്റ് കീഴടക്കുമെന്ന് കമ്മ്യൂണിസ്റ്റ് പറയുന്നുണ്ട് എൽ ഡി എഫുകാര്.
അത് ആ നടക്കുന്ന കാര്യമല്ല.
നടക്കില്ല.
ഏയ്
ബി ജെ പി അതുപോലെ അബ്ദുൽ സലാമിനൊക്കെ രംഗത്തിറക്കിയിട്ടുണ്ട്.
ആരോ ഇപ്പം എന്താ കാര്യം? ഓരോ ഓർക്ക് ഏറ്റവും കൂടുതൽ ഇതുള്ള വോട്ടുള്ള സ്ഥലത്ത് ഒരു എന്താ കാര്യം? രണ്ട് ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷമുള്ള സ്ഥലമല്ലേ.
എന്തായാലും ഈ മലപ്പുറം ലീഗിന്റെ കയ്യിൽ നിന്ന് പോവില്ല.
അയ്യോ ഏയ് ആ ഇപ്പൊ അടുത്തൊന്നും പോവില്ല.
ഇല്ല, ഏണി തന്നെയാണ്.
ഏഴ് തന്നെയാണ്.
അറിയിക്കുക.
എൽ ഡി എഫ് ജയിക്കും.
വാസിഫ് വാസിഫ് എന്ന് പക്ഷേ ലീഗുകാർ പറയുന്നു ഈ സീറ്റ് എന്തായാലും ലീഗിന്റെ കയ്യിൽ നിന്ന് പോവില്ല.
ഏ വാസിഫ് അത് അവര് അവരെ വാക്ക് പറയണേ, നമ്മൾ നമ്മളത് പറയണേ.
എന്തായാലും ലീഗിന്റെ കോട്ട തകർക്കോ?
തകർക്കുന്നില്ല പ്രതീക്ഷയില്ല, തകർക്കുന്നില്ല പ്രതീക്ഷയില്ല,
ഏഹ് സി പി എം ചരിത്രം സൃഷ്ടിക്കും, ഉറപ്പാണ്.
ഉറപ്പാണ്.
പിന്നെ അതുപോലെ ഇപ്പോ ബി ജെ പിയിലെ അബ്ദുൽ സലാമിനെ രംഗത്തിറക്കിയിട്ടുണ്ട്. എന്ത് തോന്നുന്നു?
ബി ജെ പി ജയിക്കില്ല, ഇവിടെ എൽ ഡി എഫ് ജയിക്കുക.
ജയിക്കത്തില്ല. മാത്രമല്ല ഇ ടി മുഹമ്മദ് സാഹിബ് എന്താ പറയാ, ഭയങ്കര പവർഫുൾ ആയിട്ടൊരു കാൻഡിഡേറ്റ് ആണ്.
ഏ കിട്ടി,
ഇ ടി മുഹമ്മദ് സാഹിബ് നല്ല പവർഫുൾ ആയിട്ടൊരു കാൻഡിഡേറ്റ് ആണ്. അപ്പൊ അദ്ദേഹത്തിന് ഒരു
അതൊന്നും നടക്കൂല ഇവിടെ.
നടക്കില്ല.
ഏയ് കേരളത്തിലൊന്നും നടക്കൂല.
ഇല്ല. ഓക്കെ.
മലപ്പുറം മണ്ഡലത്തിൽ ബഷീർ തന്നെ ആയിരിക്കും.
ആരാ?
E T E T
E T ആണ്. ഇ ടി സാഹിബ് ജയിക്കും. അപ്പുറത്ത് വാസിഫൊക്കെ ഉണ്ട്, വാസിഫൊക്കെ ഉണ്ട് അപ്പുറത്ത്, വി വാസിഫ്.
ഏ ആ
അതുപോലെ തന്നെ ഈ എൽ ഡി എഫ് പിന്നെ പ്രതിജ്ഞ എടുത്ത് ഇറങ്ങിയൊക്കെയാണ് മലപ്പുറം പിന്നെ ലീഗിനെ കോട്ട തകർത്തിട്ട്.
ഇതുവരെ അങ്ങനെ സംഭവിച്ചിട്ടില്ല, ഇനിയും സംഭവിക്കുന്നുള്ളതും വിചാരിക്കണില്ല.
ഇല്ല, കാരണം പൊന്നാനിയിൽ അങ്ങനെ ഒരു മാറ്റം ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് വിശ്വസിക്കുന്നവരുണ്ട്.
പൊന്നാനിയിൽ ചിലപ്പോൾ സംഭവിച്ചുകൂടായില്ല, ഇവിടെ സംഭവിക്കാൻ പോകും, സംഭവിക്കൂല.
മലപ്പുറത്ത് എന്തായാലും ലീഗിന്റെ കയ്യിൽ നിന്ന് പോയില്ല.
ഇല്ല ഇല്ല,
ബി ജെ പി മറ്റേ അബ്ദുൽ സലാമിനെയൊക്കെ ഇറക്കിയിട്ടുണ്ട്, ഡോക്ടർ അബ്ദുൽ സലാം.
ഞാൻ അബ്ദുസലാമിൻ്റെ ആളാണ്, പറഞ്ഞിട്ട് എന്തായാലും ജയിക്കാൻ പ്രയാസം തന്നെ.
ജയിക്കാൻ പ്രയാസമാണ്. അദ്ദേഹം ജയിക്കണമെന്നാണോ അതാ ആഗ്രഹം?
അദ്ദേഹം ജയിക്കണം വിചാരിച്ചാൽ ജയിക്കും, അത്രേ ഉള്ളൂ. അത് ഉറപ്പ് പറയാൻ പറ്റില്ല.
അതെ,
ബഷീർ തന്നെ വീട്ടിൽ ജയിക്കും.
ഇ ടി ജയിക്കും. എന്തുകൊണ്ടാണ്?
ഏ എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇവിടെ ലീഗിന്റെ കോട്ടയാണ്.
എന്തുകൊണ്ടാണ്?
പിന്നെ അദ്ദേഹത്തിന് ഇവിടെ പാർലമെന്റിലെ സൗണ്ട് നല്ല സൗണ്ടാണ്, എല്ലാ കാര്യങ്ങളും ശരിക്കും പ്രതികരിക്കുന്നുണ്ട്. അപ്പോൾ ആ പ്രതികരിക്കുന്ന ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടത്തിത്തരാൻ പുറമേ ഒരാൾ വന്ന് നിൽക്കുന്നില്ലേറെ ഈ നാട്ടുകാർ ഇവിടുത്തുകാർ വന്ന് നിൽക്കുന്നതുകൊണ്ട് അതിൻ്റെ ഒരു ഗുണം കിട്ടുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. എന്തെങ്കിലും ഒരു കാര്യം ഇവിടുന്ന് പറഞ്ഞാൽ അതവിടെ പാർലമെന്റിൽ ഇടപെടാറുണ്ട്. അതാണ് ആ, അവിടെ പറയാൻ മലയാളികളിൽ നിന്ന് ഇവിടുന്ന് ഒരാൾ പോയി അവിടെ പറയുന്നതിൽ മികവ് കാണിക്കുന്നുണ്ട്.
പാർലമെന്റിൽ പോയി
നല്ല ഇംഗ്ലീഷാണ്, നല്ല നോളേജാണ്, എഡ്യൂക്കേറ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ അയാളുടെ വാക്കുകൾക്ക് എവിടെ ഇടപെടും. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ഗുണം, നമ്മളെ ഈ ലോകത്ത് എവിടെയാണെങ്കിലും അയാളെ ഒരു സാമീപ്യം ഉണ്ടെങ്കിൽ അവിടെ അയാൾ ഇടപെടാറുണ്ട്. എനിക്കൊരു അനുഭവമുണ്ട്. ഞാനൊരു ദിവസം ഫ്ലൈറ്റിൽ പോകുമ്പോൾ വിമാനത്തിൽ ഗൾഫിലേക്ക് പോവുകയാണ്. അവിടെ ആ ഫ്ലൈറ്റ് ഡൽഹിയിൽ വെച്ചിട്ട് പിന്നെ ആ ഫ്ലൈറ്റ് അവിടെ ഏഹ്, ഇന്ന് പോവില്ല എന്ന് പറയണം. അപ്പം ഞങ്ങൾ കുറേ ആളുകളുടെ വിസ ക്യാൻസലായി പോകും. അപ്പം അയാൾ പറഞ്ഞു, ഞാൻ ഈ എയർപോർട്ട് വിടുന്നതിന് മുമ്പ് നിങ്ങളെ ഇവിടുന്ന് കയറ്റി അയക്കും. ആ വാക്ക് അയാൾ പാലിച്ചു, വി ടി Sahib.
E T Sahib E T Sahib
അതൊക്കെ അയാളുടെ ഒരു ഗുണമായിട്ട് ഞങ്ങൾ കാണുന്നു.
അല്ല, ജനങ്ങൾക്ക് വേണ്ടി താഴെ തട്ടിൽ വരെ ഇറങ്ങി പ്രവർത്തിക്കുന്നുണ്ട് അദ്ദേഹം.
പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് അയാൾക്കൊരു ഗുണമായിട്ട് ഞങ്ങൾ കാണുന്നുണ്ട്.
ആ കാണുന്നു.
That's all.
Thank you.